കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ഈ വിഷയം ആദ്യം ഞാൻ ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഒരാളെന്നുള്ള നിലയിൽ ഗവൺമെൻറ്റിൻ്റെ ഗുരുതരമായ അലംഭാവമാണ് ശബരിമലയിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. സാധാരണ തീർത്ഥാടനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മതിയായ ചർച്ചകൾ നടത്തി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ക്രോഡീകരിച്ചുകൊണ്ട് തീർത്ഥാടനം സുഗമമാക്കുന്ന പ്രവർത്തനമാണ് എല്ലാ ഗവൺമെൻറ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ആകെ മുഖ്യമന്ത്രി ഒരു യോഗം മാസങ്ങൾക്ക് മുമ്പ് വിളിച്ചു എന്നുള്ളതല്ലാതെ ശബരിമലയിലെ തീർത്ഥാടനം സുഗമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ സർക്കാർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പ്രതിപക്ഷം പ്രശ്നം ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് പിന്നീട് മുഖ്യമന്ത്രി യോഗം വിളിച്ചത്. ഞങ്ങളുടെ ഡിമാൻഡായിരുന്നു ദേവസ്വം മന്ത്രി അവിടെ പോകണമെന്നുള്ളത്. അപ്പം ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും മറ്റ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും തമ്മിൽ ഒരേകോപനമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ രൂക്ഷമായത്. 1 ലക്ഷം പേര് വരെ വരുന്ന തീർത്ഥാടനത്തിന് വരുന്ന സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത പ്രതിസന്ധി ഉണ്ടായത് ഏകോപനത്തിൻ്റെയും തയ്യാറെടുപ്പുകളുടെയും പ്രവർത്തനം ശരിയായി മുന്നോട്ട് പോകാത്തത് കൊണ്ടാണ്. ഇപ്പോൾ പരിചയസമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിപ്പിക്കുന്നില്ല. തന്നെയുമല്ല, നവകേരള സദസ്സിന് വേണ്ടി മുഴുവൻ പോലീസുകാരും പോയിരിക്കുകയാണ്. എരുമേലിലും പമ്പയിലും നിലയ്ക്കലും വേണ്ടത്ര പോലീസുകാരില്ലായിരുന്നു. അങ്ങനെ ഈ തീർത്ഥാടനത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ് തയ്യാറായില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. ഇപ്പോഴും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പം തന്നെ തമിഴ്നാട് DGP, Tamil Nadu chief secretary കേരളത്തിലെ ചീഫ് സെക്രട്ടറിയുമായി ഫോണിൽ സംസാരിച്ചു. എല്ലാവർക്കും ആശങ്കയുണ്ട്. sabarimala വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു താല്പര്യവും ഞങ്ങൾക്കില്ല. പക്ഷേ ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, 20 മണിക്കൂർ വരെ ക്യൂ നിന്ന് ദർശനം നടത്തേണ്ട അവസ്ഥ, പമ്പയിലും നിലയ്ക്കലും ആളുകൾ കൂടിക്കിടന്ന് അവരെ നേരിടുന്ന പ്രയാസങ്ങൾ, അതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കണമെന്നാണോ മുഖ്യമന്ത്രി പറയുന്നത്, ദേവസ്വം മന്ത്രി പറയുന്നത്? അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റാത്തതിൽ വന്ന വീഴ്ചയാണ് ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം. ഇനിയും മണ്ഡലവിളക്ക്, മണ്ഡലപൂജ വരാൻ പോകുന്നു. ഇനിയും കൂടുതൽ തീർത്ഥാടകർ വരാൻ പോകുന്ന സമയമാണ്. മകരവിളക്ക് വരാൻ പോകുന്നു. അപ്പോൾ ഈ സന്ദർഭത്തിൽ എല്ലാ കാലത്തും ചെയ്യുന്ന സുരക്ഷാ നടപടികളും സൗകര്യങ്ങളും തീർത്ഥാടകർക്ക് ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്. അത് ഗവൺമെൻറ് ഏറ്റെടുക്കണം. അത് ഏറ്റെടുത്തുകൊണ്ട് ഭംഗിയായി സുഗമമായി തീർത്ഥാടനം നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. ശബരിമലയോട് എന്താണ് ഒരു അനീതി ഈ ഗവൺമെൻറ് കാണിക്കുന്നത്? എന്താണ് sabarimala തീർത്ഥാടകരോട് ഇവർക്കൊരു അനീതി കാണിക്കാനുള്ള താല്പര്യമുണ്ടാകുന്നതെന്ന് എനിക്ക് എത്രയോ ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഈ തീർത്ഥാടനത്തോട് ഗവൺമെൻറ് കാണിക്കേണ്ട ഗൗരവം, ആത്മാർത്ഥത ഇവിടെ കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രകടമാണ്. അതിൻ്റെ ഒരു ഉൽപ്പന്നമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തീർത്ഥാടകരുടെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളം ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്നു. അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തില്ലെങ്കിലും അയ്യപ്പ ദർശനം നടത്താനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് ഗവൺമെൻറ് ചുമതലയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് കൈകാര്യം ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.